ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഉച്ചക്കലത്തേക്കുള്ള കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു ചെറിയ വ്ളോഗാണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്ന് ഉച്ചക്കലത്തേക്ക് നമുക്ക് കിട്ടിയേക്കണത് കേരയാണ് കേട്ടോ. കേര നല്ല പീസാക്കി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് കറി വെക്കാനും പൊരിക്കാനൊക്കെ ആയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ എന്താണ് കുറച്ച് അധികം ഉണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ ഇതെല്ലാം തന്നെ ഇന്ന് എടുക്കണില്ല കേട്ടോ. കുറച്ചങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളതാണ് എടുക്കണത്. കട്ട് ചെയ്ത മീനായതുകൊണ്ട് തന്നെ ഇന്ന് മീൻ മുറിക്കാണ്ട് രക്ഷപ്പെട്ട്. അപ്പോൾ ഇതേ എന്താണ് ഞാൻ വേഗം തന്നെ ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ വറുത്തരച്ച് കറി വെക്കാന്നാട്ടോ വിചാരിച്ചേക്കണത്. അപ്പോൾ ചട്ടിയിലേക്ക് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിതേ തേങ്ങ വറുത്തൊക്കെ എടുക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ രണ്ട് ചട്ടി വെച്ചേക്കണത് തേങ്ങ വറുക്കാൻ വേണ്ടിയിട്ടല്ല, ഒന്നിൽ ക്യാബേജ് ഒലുത്താന്ന് വിചാരിച്ചിട്ട് അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ വേറെ ചട്ടിയുള്ളത്. ഈ ചട്ടിയിൽ തേങ്ങ വറുത്തെടുക്കണേണ്, നമ്മുടെ മീൻ കറിക്കുള്ള തേങ്ങ വറുത്തെടുക്കണേണേ. അപ്പോൾ എന്താണ് ആദ്യം തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് തേങ്ങയും അതേപോലെ തന്നെ ചെറിയ കഷ്ണം സവാളയും കൂടി അരിഞ്ഞിട്ടിട്ടുണ്ട്. അതൊന്ന് വറുത്തെടുക്കട്ടെ. മൂത്ത് കഴിയുമ്പോൾ ബാക്കിയുള്ള പൊടികളിട്ട് കൊടുക്കാം. അപ്പോൾ അതേ ഒരു ചീനച്ചട്ടിയിൽ ഞാൻ ദേ കടുകൊക്കെ പൊട്ടിച്ച് കുറച്ച് ക്യാബേജും സവാളയും എന്താണ് ഇത് പച്ചമുളകും പിന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് അതൊന്ന് വേവിച്ചെടുക്കണുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അത് അങ്ങോട്ട് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ പിന്നെ നമ്മുടെ തേ മീൻ കറിക്കുള്ള തേങ്ങ വറുക്കാൻ വേണ്ടിയിട്ടുള്ള ഏകദേശം മൂത്തൊക്കെ കിട്ടിയിട്ടുണ്ട് തേങ്ങ. ഇനിയിപ്പോൾ ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. നമുക്ക് കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു അര ടേബിൾ സ്പൂണ് ഗരം മസാലപ്പൊടി കേട്ടോ. അപ്പോൾ ഞാൻ ഇത്തിരി ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കും കേട്ടോ. മീൻ കറി ആയതുകൊണ്ടാണ് ഒരു നല്ല ഫ്ലേവറും കിട്ടും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇത് എല്ലാവരും ചെയ്യുമോയെന്ന് എനിക്കറിയില്ല, ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ നോക്കട്ടോ. അങ്ങനെ ദേ തേങ്ങ ഒന്നുകൂടി ഒന്ന് മൂപ്പി ഇളക്കി തന്നെ കൊണ്ടിരിക്കുക, കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്നിട്ട് ഒന്ന് പച്ചമണ മൂത്തൊക്കെ കഴിയുമ്പോഴത്തേക്ക് പൊടികളൊന്ന് മൂത്ത ആ ഒരു സ്മെല്ലില്ലേ, ഒരു ചുമ വരണ ആ ഒരു സ്മെല്ല് വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇനി ചൂടാറി കഴിഞ്ഞ ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് അത് അരച്ചെടുക്കണം. അപ്പോൾ ദേ നമ്മുടെ ക്യാബേജ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉപ്പും കായം തേക്കണം, മീനിന് ഉപ്പും കായം തേക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിതേ ഒരു ബൗളിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും പിന്നെ ഉപ്പും ഒക്കെ എടുത്ത് വെച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ദേ പുതിയ കുപ്പിയാണ്, അതുകൊണ്ടാണ് അപ്പോൾ എല്ലാവരും അറിയാലോ പുതിയ കുപ്പിയാണെന്നുള്ളത്. അതാണ് അങ്ങനെ എടുത്തപ്പോഴത്തേക്ക് തുളുമ്പി പോയത്. വേഗം തന്നെ അവിടെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഞാൻ കൂടുതൽ ഇതൊന്നും കാണിച്ചില്ല, വേഗം പാത്രം പൊക്കി അങ്ങോട്ട് എടുത്തിട്ട് ദേ ഇതേപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടാ. അപ്പോൾ ആ പരിപാടി അങ്ങനെ കഴിഞ്ഞ്. ഇപ്പോൾ പുറത്തേക്കൊന്നും ചാടിയില്ല.
അങ്ങനെ ദേ ഇതൊക്കെ അങ്ങോട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ആണ് പിന്നെ ആലോചിച്ചത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ടിട്ടില്ലല്ലോ എന്നുള്ളത്. പിന്നെ വേഗം പോയി അത് അരിഞ്ഞ് ചതച്ചുകൊണ്ട് വന്നിട്ടാ. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കേരക്കറി കേരമീനായതുകൊണ്ടേ ഇതങ്ങോട്ട് തേച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല. അത് കാരണം ഞാൻ വേഗം ചതച്ചെടുത്ത് അങ്ങനെ ദേ അതിലേക്ക് ഇട്ട് മിക്സ് ചെയ്തിട്ട് ദേ മീനിൽ അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയേ. അപ്പോൾ ഇതേ ഓരോ ഈ പ എന്താണ് നമുക്ക് മറ്റേ മീനൊക്കെ ചെയ്യണ പോലെ ചട്ടിയിലിട്ടിട്ട് ഇങ്ങനെ ഉരക്കാൻ പറ്റില്ല, ഓരോന്നായിട്ട് എടുത്ത് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഉരച്ച് കഴിഞ്ഞാൽ വിവരം അറിയും, പീസ് പീസായിട്ട് കിട്ടും. അപ്പോൾ അത് കാരണമാണ് ഞാൻ ഓരോന്നായിട്ട് ഇങ്ങനെ അതിൻ്റെ മേളിൽ തന്നെ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചത്. അപ്പോൾ ദേ പ്ലേറ്റിലെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തേങ്ങ വറുത്തത് ചൂടാറി കഴിഞ്ഞപ്പോഴത്തേക്കും അത് മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുത്ത് ദേ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ മിക്സി മിക്സിയിലും കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് അതൊന്ന് കഴുകിയിട്ട് അതും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യ ഒരു പകുതി തക്കാളി എടുത്തിട്ടുള്ളൂ. പകുതി തക്കാളി അതങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ദേ രണ്ട് കഷ്ണം കുടംപുളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പുളിയാണേ, ഉമ്മച്ചീൻ്റെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. നല്ല ടേ നല്ല പുളിയാണ്. രണ്ട് കഷ്ണം ഇട്ടാൽ മതി, നല്ല ഇതാണ് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് നമ്മൾ ഒന്ന് ഇളക്കിയൊക്കെ കൊടുത്ത ശേഷം ദേ മീനിൻ്റെ കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കണേണ്. ഇനിയിപ്പോൾ എന്താണ് കറി ഒക്കെ ഒന്ന് തിളച്ച് വന്നാൽ മതി. മീനൊക്കെ ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. തിളച്ച് വന്നാൽ പോരാ, മീൻ വെന്ത് കിട്ടണം. അപ്പോൾ കുറച്ച് വെക്കാം. എന്നിട്ട് മീൻ മീൻ വെന്ത് കിട്ടി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേ നല്ലപോലെ തിളച്ച് ലേശം കൂടി മീൻ വെന്ത് കിട്ടാനുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നേരം കൂടിയും അടുപ്പത്തേക്ക് വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതവിടെ വെച്ച്. അപ്പോൾ അതേ ഫൈസി ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനിക്ക് തൊണ്ടവേദന, അവനിക്ക് ടോൺസസിൻ്റെ ഇതുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് തണുപ്പുള്ളതൊന്നും കഴിക്കാൻ പറ്റില്ല. പക്ഷേ ഈ കുട്ടി എൻ്റെ വീട്ടിൽ നിന്ന് നമ്മൾ കൊടുത്തില്ലെങ്കിലും എന്താണ് അടിയിൽ പോയി ഉമ്മച്ചീൻ്റെ എന്നൊക്കെ ഉമ്മച്ചീൻ്റെ അവിടെ പോയിട്ട് ഐസുകളൊക്കെ എടുത്ത് കുടിക്കും. അപ്പോൾ അതിൻ്റെ എല്ലാ ഇതും കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും കേട്ടോ. വേഗം തന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ടൊക്കെ ഉണ്ടാകും. ഇനിയിപ്പോൾ വൈകുന്നേരം അവനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം കേട്ടോ. ഹോമിയോ ഡോക്ടറെയാണ് കാണിക്കണത്. അപ്പോൾ അതിന് മരുന്ന് അത് തന്നെയാണ് നല്ലത്. അതുകൊണ്ട് ചെറുതിലേ മുതൽ അങ്ങനെ തന്നെയാണ് കഴി കാണിക്കണത് കേട്ടോ. അവിടെയാണ് കാണിക്കണത്. അപ്പോൾ അവിടെ ഒന്ന് കൊണ്ടുപോകണം. അപ്പോൾ അതേ നമ്മുടെ കറിയൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. പറഞ്ഞ് സംസാരിച്ചിരുന്ന സമയം പോയി. അങ്ങനെ മീൻ കറി റെഡിയായി. പിന്നെ നമ്മൾ മീൻ പൊരിക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു അത്. അപ്പോൾ അതും അതിൻ്റെ ഇടയിൽ അതും കഴിഞ്ഞായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതേ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ ശേഷം വേണം നമുക്ക് കറി വെന്ത് കഴിഞ്ഞൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്. അപ്പോൾ ആ കറിയൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ടാകും. അതിപ്പോൾ ഏത് മീൻ കറി ആയാലും അങ്ങനെ തന്നെയാണ് കേട്ടോ.